ഈ പറയുന്നത് മുഴുവനും നിങ്ങൾ കേൾക്കണം. ഞാൻ ആദ്യം പറയുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിലെന്താ ഇത്ര പ്രാധാന്യമുള്ളത്. അവസാനം ഒരു കാര്യം പറയാനാണ് ഞാൻ ആദ്യം ഈ കാര്യം പറയുന്നത്. നിങ്ങൾക്ക് പായസം ഉണ്ടാക്കണത് എങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വെച്ചിരിക്കുന്ന ചോറിൽ കുറച്ച് പാലൊഴിച്ച് നല്ലോണം തിളപ്പിച്ച് കുറച്ച് പഞ്ചസാര ഇട്ടാൽ പാൽപ്പായസമായി. അത് ഏത് തരത്തിലുള്ള ചോറായാലും വരില്ല. ആ ചോറിലേക്ക് നല്ലോണം വേവിച്ചിട്ട് കുറച്ച് ശർക്കര ഇട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ഏലക്കായോ മറ്റെന്തെങ്കിലും പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ശർക്കര പായസമായി. ഇനി ശർക്കര പായസത്തിന് കുറച്ച് പാലും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ പിഴിഞ്ഞു പായസമായി അല്ലെങ്കിൽ അരിപ്പായസമായി. ഇതായി. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഗ്യാസ് സ്റ്റൗവിൽ വർക്ക് ചെയ്യാവുന്നതേ ഉള്ളൊരു പായസം ഉണ്ടാക്കാം. പാൽ പായസം ഉണ്ടാക്കാം. ചോറിന് പകരം സേമിയായിട്ട് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കല്യാണത്തിന് വിളമ്പാനുള്ളതൊന്നും അല്ലല്ലോ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ പായസം ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി മറ്റൊരു ഓപ്ഷൻ, രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഗൂഗിൾ സെർച്ചിൽ നോക്കിയിട്ട് ഓൺലൈൻ പായസം അവൈലബിലിറ്റി എന്ന് ചോദിച്ചാൽ നൂറോ നൂറ്റമ്പതോ രൂപയ്ക്ക് പാലട പ്രഥമൻ ഉൾപ്പെടെയുള്ള പായസം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഏത് തരത്തിലുള്ള പായസവും ലഭിക്കും. ഇപ്പൊ പല സ്ഥലത്തും വടയും ചായയൊക്കെ കൊടുക്കുന്നത് പോലെ പായസവും ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് പല സ്ഥലത്തും ആ പായസം ഉണ്ട്. ഈ പായസം കിട്ടാൻ ഇത്രയധികം ബുദ്ധിമുട്ടില്ല. പായസം ഉണ്ടാക്കാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല. നമ്മളതിൻ്റെ കൂട്ടത്തിൽ വേവുകയും വേണ്ട, ഒന്നും വേണ്ട. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഉണ്ടാക്കാനും ഒരു പ്രശ്നമില്ല. അതിന് ചെലവും വളരെ കുറവാണ്. പക്ഷെ ഞാൻ ഇത്രയും പറയാൻ കാരണം, ഈ ഒരു ഒരു മൂന്ന് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ആറ്റിങ്ങലടുത്തൊരു അമ്പലത്തിൽ പോയിരുന്നു. അതിന് രണ്ട് ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് തിരുമലയിലൊരു അമ്പലത്തിൽ പോയിരുന്നു. വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞ് ഇത്രയുമുള്ള പേപ്പർ കപ്പില് ഒരു അര ഭാഗത്തിന് താഴെ ഏതോ ശർക്കര പായസം, പാൽപ്പായസമൊന്നുമല്ല, കട്ടിയുള്ള ശർക്കര കൊണ്ടുണ്ടാക്കിയ ഒരു നോർമൽ പായസം അത് അവിടെ ദീപാരാധനയ്ക്ക് ശേഷം കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കുടിക്കാൻ ഉള്ള തള്ളല്, അത് പ്രസാദമാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണമെങ്കിൽ ശ്രമിക്കാം, അതൊക്കെ വിശ്വസിക്കുന്ന കാലമൊക്കെ പോയി. പ്രസാദം കഴിക്കാനുള്ള തീവ്രതയാണെങ്കിൽ അവിടെ വഴിപാടിന് കൊടുത്ത് പ്രസാദം വീട്ടിലിഷ്ടംമാതിരി കഴിച്ചൂടെ. ഇത് കഴിക്കുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നുമായിരിക്കാം, ഞാൻ പറയുന്നതിനെ നിങ്ങൾ കളിയാക്കുമായിരിക്കാം, എതിർക്കുമായിരിക്കാം, പുച്ഛിക്കുമായിരിക്കാം, അതിനൊക്കെ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷെ അതിൽ പങ്കെടുത്ത ആ പായസം കിട്ടാൻ വേണ്ടി ഇടിച്ച് കേറി അത് സ്വീകരിക്കാനായിട്ട് പോകുന്ന അമ്മയും അമ്മൂമ്മയും അച്ഛനും അപ്പൂപ്പനും പിന്നെയും ചെറുപ്പക്കാരൊത്തിരി മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത്രയും അധികം നമ്മൾ ഏത് വാക്കാ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉപയോഗിച്ചാൽ ചിലപ്പോ തിരിച്ച് നിങ്ങൾ പറയും, സാറിന് പ്രസാദത്തിന്റെ വില അറിയാത്തത് കൊണ്ടാണ് സാറ് ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ബാലരാമപുരത്തിന് അപ്പുറത്ത് ഒരു അമ്പലത്തിൽ പോയപ്പോ ഏഴ് പത്ത് വൈകുന്നേരം, ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏഴ് പത്തിന് തൃക്കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്ക് വിഭവ സമൃദ്ധമായ സദ്യ ഊട്ടുപുരയിൽ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആൾക്കാർ ആ തൃക്കല്യാണ സദസ്സിൽ നിന്ന് ഊട്ടുപുരയിലേക്ക് ഒരു ഓട്ടം ഓടിയത് ഞാൻ കാണുകയായിരുന്നു. അത് അത് പോലീസ് ലാത്തി ചാർജ് ചെയ്യുമ്പോഴത്തേക്ക് ഓടിയ മാതിരിയാ. സുനാമി പുറകിൽ വരുമ്പോ അതിൽ പെടാതിരിക്കാനായിട്ട് ആൾക്കാർ ഓടിയ മാതിരിയുള്ളൊരു ഓട്ടമാണ് അവിടുത്തെ അമ്പലങ്ങളിൽ കണ്ടത്. അത്ഭുതം തോന്നി. ഈ ഹിന്ദുക്കള് ധാരാളം റിച്ച് ആൾക്കാർ എന്താ ഭക്ഷണം കണ്ടിട്ടില്ലേ, പായസം കണ്ടിട്ടില്ലേ? ഈ പായസം ഇല്ലാത്ത ദിവസം ആ അമ്പലത്തില് കാര്യമായിട്ട് ആൾക്കാരില്ല. ഞാൻ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇത്രയധികം പായസം കഴിക്കാൻ താല്പര്യമോ സാറേ? ആൾക്കാരെ വരുത്താനുള്ള ഒരു അടവാണെന്നാണ് ചില അമ്പലങ്ങളിൽ പറഞ്ഞത്. ആ വരി കൂടി കേട്ടപ്പോ എനിക്ക് സത്യത്തിൽ എന്താ വികാരം തോന്നിയത് എന്നുള്ളത് എനിക്ക് അറിയാം ഉപയോഗിക്കാൻ വാക്ക്. പക്ഷെ ഞാൻ പറഞ്ഞാൽ അത് മോശമാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു ഇത്തിരി പായസം കഴിച്ചാൽ എന്താ സ്വർഗത്തിലേക്ക് പോകും? അതിനുവേണ്ടി ഇത്ര ഇടി കൂട്ടണോ? വീട്ടിൽ പായസത്തോട് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് കഷ്ടം തോന്നി. എനിക്ക് അന്നദാനത്തിന് വേണ്ടിയിട്ട് വെപ്രാളം കാണിക്കുന്ന മനസ്സിലാക്കാൻ സാധിക്കും, പക്ഷേ അത് മനസ്സിലാക്കാനൊന്നും സാധിക്കില്ല. വീട്ടിൽ ഇഷ്ടംമാതിരി ഉള്ളവരാ. ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്നവരും കുടിലിൽ താമസിക്കുന്നവരും റോഡ് സൈഡിൽ ഓല കെട്ടിയിട്ട് താമസിക്കുന്നവരും ആരും അമ്പലത്തിൽ അന്നദാനത്തിന് ക്യൂവിൽ നിൽക്കില്ല. വീട്ടിൽ ഇഷ്ടംമാതിരി കഴിക്കാനുള്ളവർ മാത്രമാണ് അമ്പലത്തിൽ അന്നദാനത്തിന് ക്യൂവിൽ നിൽക്കുന്നത്. അതിനേക്കാൾ ശ്രേഷ്ഠരായവരാണ് ഈ കാൽ ഗ്ലാസ് പായസത്തിന് വേണ്ടി ഇത്രയും അധികം ആക്രാന്തം കാണിക്കുന്നത് എന്ന് കണ്ടപ്പോൾ അതെനിക്ക് പറയണം തോന്നി. ഓരോ സ്ഥലങ്ങളിൽ അമ്പലത്തിൽ പോകുമ്പോഴും ഇതിങ്ങനെ വീണ്ടും വീണ്ടും കാണുമ്പോഴത്തേക്കും ഒരു തരത്തിൽ മനസ്സിനകത്തൊരു പ്രത്യേക വികാരമാണ്. ആ വികാരത്തിന് പേരുണ്ട്, പക്ഷെ ഞാൻ പറയണില്ല. എനിക്ക് കഷ്ടം തോന്നി. നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ വീട്ടുകാർക്കോ നിങ്ങൾക്ക് വീട്ടിൽ പായസം ഉണ്ടാക്കിയിട്ട് പൂജാമുറിയിൽ കൊണ്ടുവച്ചിട്ട് ഒരു തുളസി ഇട്ടാൽ അത് നേദ്യാവില്ലേ? അത് നിവേദിച്ചതാവില്ലേ? അമ്പലത്തിൽ നിവേദിക്കുന്നത് കൊണ്ട് മോക്ഷം കിട്ടുമെങ്കിൽ ആ ആ പ്രസാദത്തിന് വേണ്ടി ഇത്ര ആക്രോശം കാണിക്കണോ? പ്രസാദത്തിന് വേണ്ടി ആരെങ്കിലും ഇത്ര ആക്രാന്തം കാണിക്കോ? അതും ധാരാളം വീട്ടിലുള്ളവര്. ഇതൊന്ന് പറയുമ്പോ എനിക്ക് വിഷമമുണ്ട്. എനിക്കറിയാം ആരെങ്കിലൊക്കെ തിരിച്ചടിക്കുന്നുള്ളത് എനിക്കറിയാം, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് തൊഴുകൈയോടെ പറഞ്ഞു, അമ്പലത്തിൽ തൊഴുമ്പോ തിന്നാനും ഉണ്ണാനും കിട്ടുന്നതിന് പ്രതീക്ഷിച്ചിട്ട് പോവല്ലേ. ഭാഗവത സപ്താഹമൊക്കെ നടക്കുമ്പോ കേൾക്കാൻ പത്ത് പേര് പതിനഞ്ച് പേര് ഇരുപത് പേരാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി മാത്രം പുഴുക്കലരി സാമ്പാർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പുഴുക്കലരി അമ്പലത്തിൽ നിവേദിക്കാറില്ല, അത് നിവേദ്യമല്ല. പുഴുക്കലരി നിവേദിക്കാനുള്ള ഇരിക്കാനുള്ള കാരണം എന്താ അറിയാമോ? സാധാരണ നെല്ല് ഒരു പ്രാവശ്യം പുഴുങ്ങി ഉണക്കി പിന്നെയാണ് അതിനെ പുഴുക്കൽ എന്ന് പറയുന്നത്. പുഴുക്കൽ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നേരത്തെ പുഴുങ്ങിയ അരി എന്നുള്ള. രണ്ട് പ്രാവശ്യം അരി പുഴുങ്ങിയാൽ നമ്മൾ പറയാറുണ്ട് അത് ഈ തലേ ദിവസത്തെ അരിയായി. പച്ചരിയാണ് നിവേദിക്കുക, പുഴുക്കലരി അമ്പലത്തിൽ നിവേദിക്കാറില്ല രണ്ട് പ്രാവശ്യം വേവിച്ചത് കൊണ്ട്. ഇന്നലത്തെ ചോറ് ഇന്ന് നിവേദിക്കുന്ന മാതിരിയാണ്. നേരത്തെ നെല്ല് വേവിച്ചിട്ടുണ്ട്, അത് ഉണക്കി ഒരിക്കൽ വേവിച്ചു കഴിഞ്ഞ് പിന്നത്തെ പ്രാവശ്യം വേവിച്ച് നമുക്ക് ഊണ് കഴിക്കാൻ ഉപയോഗിക്കാം. അമ്പലത്തിൽ ഉപയോഗിക്കാറില്ല, പുഴുങ്ങലരി ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ അമ്പലത്തില് ഉച്ചയ്ക്ക് ഊണ് കൊടുക്കുന്ന സമയത്ത് ഭാഗവത സപ്താഹം എന്തായാലും ഊണ് കഴിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം അമ്പലങ്ങളിൽ പുഴുങ്ങലരിയാണ്, പുഴുക്കലരിയാണ്. അതിനോട് ചേർന്നിട്ടുള്ള ഉള്ളി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ചേർത്തിട്ടാണ് സദ്യ ഉണ്ടാക്കുക. അതൊന്നും തന്നെ അമ്പലത്തിൽ നിവേദിക്കാറില്ല. അപ്പൊ പ്രസാദം എന്ന് പറഞ്ഞ് കഴിക്കാനും പോകാൻ പറ്റില്ല. കഴിക്കാനുള്ള അത്യാർത്തി കൊണ്ടോ എന്തോ കൊണ്ടാണ് പോകുന്നത്. ഇത് ഞാൻ പറയുന്നത് കേട്ട് എന്നെ എത്ര നിങ്ങൾ ചീത്ത പറഞ്ഞാലും ശരി, അടുത്ത മാസം ഇതുപോലെയുള്ള അനുഭവം ഞാൻ വീണ്ടും പറയും. ഹിന്ദുക്കളെ ഒന്ന് മാറ്റിയെടുത്തേ പറ്റൂ. ശരിക്കും വീട്ടിലിഷ്ടം മാതിരി കഴിക്കാനുള്ളവരാണ് ഈ ആക്രാന്തം കാണിക്കുന്നത് എന്നുള്ളത് ദുഃഖകരമാണെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു.